Hi friends, Kerala ഗ്രീൻസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ചെടിച്ചട്ടിയിലും ഗ്രോ ബാഗിലും നിലത്തുമൊക്കെ കറിവേപ്പില നട്ടുപിടിപ്പിക്കാറുണ്ട്. പക്ഷെ ചിലരുടെയൊക്കെ പരാതി എന്താണെന്ന് വെച്ചാൽ നേരവണ്ണം വളർച്ച ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നല്ല രീതിയിൽ വേര് വളർച്ച ഉണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ തൈകൾ മുകളിലോട്ടേക്കും വളർന്നു വരികയുള്ളൂ. അപ്പോൾ ശക്തമായൊരു വേര് പടലം ഏതൊരു ചെടിയുടെയും ആരോഗ്യത്തിൻ്റെ ലക്ഷണമാണ്. സാധാരണയായിട്ട് കറിവേപ്പില നട്ട് പിടിപ്പിക്കേണ്ട ഒരു സമയം എന്ന് പറഞ്ഞാൽ മെയ് ജൂൺ മാസങ്ങളിലാണ്. അപ്പോൾ നല്ല രീതിയിൽ അടിവളമൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ചെടിച്ചട്ടിയിലായാലും നിലത്തായാലും കറിവേപ്പില നട്ടുപിടിപ്പിക്കുന്നത്. കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണിലാണ് നമ്മൾ കൃഷി ചെയ്യേണ്ടത്. കറിവേപ്പില നട്ടുപിടിപ്പിക്കുന്ന സമയത്ത് ചാണകവും വേപ്പിൻ പിണ്ണാക്കും അടിവളമായിട്ട് ഇട്ട് കൊടുക്കേണ്ടതാണ്. നല്ല സൂര്യപ്രകാശം ലഭിക്കുന്നതും അതുപോലെ തന്നെ നീർവാർച്ചയുമുള്ള മണ്ണിലാണ് നമ്മൾ കറിവേപ്പില ചെടി നട്ടുപിടിപ്പിക്കേണ്ടത്. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണ നമുക്ക് തടമൊക്കെ ഇതുപോലെ കുത്തി ഇളക്കി കൊടുക്കാവുന്നതാണ്. നല്ലൊരു വായു സഞ്ചാരം ഉണ്ടാവുന്നതായിരിക്കും. കറിവേപ്പില ചെടി നട്ടതിന് ശേഷം ഒരടി നീളം വെച്ചതിന് ശേഷം നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഒരു വർഷമൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ കട്ട് ചെയ്ത് മാറ്റുന്ന സമയത്ത് ഇതിന് രണ്ട് മൂന്ന് ശാഖകൾ ഇതുപോലെ വരും. അപ്പോൾ ശാഖകളൊക്കെ വന്ന് നല്ല രീതിയിൽ ബ്രാഞ്ചസ് ഒക്കെ വന്നതിന് ശേഷം നമ്മൾ ആ ബ്രാഞ്ചസ് വീണ്ടും കട്ട് ചെയ്യണം. ഇതാ വീണ്ടും അതുപോലെ കട്ട് ചെയ്തിട്ട് കണ്ടില്ലേ, അതിനുശേഷം വീണ്ടും ശാഖകൾ വന്നിട്ടുണ്ട്. അപ്പം ഞാനിതിനി വീണ്ടും കട്ട് ചെയ്യാനാണേ പോകുന്നത്. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളെന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് നോട്ട്സ് ഇവിടെ ഉണ്ടാവണം, എന്നെങ്കിൽ മാത്രമേ ഇവിടുന്ന് ബ്രാഞ്ചസ് വരികയുള്ളൂ. അപ്പോൾ നമ്മൾ താഴെ വെച്ചിട്ട് കട്ട് ചെയ്യാനായിട്ട് പാടില്ല, ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്യരുത്, കുറച്ച് ഇവിടെ വെച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാനായിട്ട്. എല്ലാം അതും കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ രണ്ട് ബ്രാഞ്ചസ് ഞാനിവിടെ നിലനിർത്തിയിട്ടുണ്ട്. എല്ലാം കൂടി ഒരുമിച്ച് നമ്മൾ കട്ട് ചെയ്ത് മാറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഇനിയിപ്പോൾ ശാഖകൾ വന്നതിന് ശേഷം ഈ രണ്ട് ബ്രാഞ്ചും കൂടി ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നതായിരിക്കും. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആവശ്യാനുസരണം ഇതിൽ നിന്ന് ഇലകൾ നമ്മൾ പറിച്ച് മാറ്റേണ്ടതാണ്. അതായത് ഇപ്പോൾ നമ്മൾ ഇതിൽ നിന്നും ബ്രാഞ്ചസ് വരുന്ന സമയത്ത് നല്ല ശക്തമായിട്ട് വളരുവാനായിട്ട് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഈ കാണുന്ന താഴെ കാണുന്ന ഇലകളൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് മാറ്റേണ്ടതാണ്. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്യുന്നില്ല, ഇന്ന് ബ്രാഞ്ചസ് വന്നതിന് ശേഷം മാത്രമേ ഈ ഇലകളൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നതായിരിക്കും. അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ ഈ പഴയ ഇലകൾക്കൊക്കെ രോഗകീടബാധ വരുവാനുള്ള ചാൻസ് ഉണ്ട്. രോഗകീടബാധ വരാതിരിക്കുവാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന സമയത്ത് എല്ലാ ഇലകളും നല്ല കരിം പച്ച നിറത്തോടുകൂടി പുതിയ ബ്രാഞ്ചസൊക്കെ ശക്തമായിട്ട് വളർന്നു വരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ചെടിച്ചട്ടിയിലെ കറിവേപ്പിലയും ഒരടി നീളം വന്നതിന് ശേഷം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് ബ്രാഞ്ചസാണ് അതിന് വന്നിട്ടുള്ളത്. നമുക്ക് താഴെയുള്ള ഇലകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റിക്കളയാം.
ഈ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഈ ഒരു ചെടിയുടെ കാര്യം നോക്കൂ. ഇതും ഒരു അടി നീളം വന്ന സമയത്ത് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയതാണ്. നിരവധി ശാഖകളോടുകൂടി വന്ന് അതിനുശേഷം വീണ്ടും നിരന്തരം ഞാനിങ്ങനെ കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ടേയിരിക്കും. അതിന് കണക്കായിട്ട് നമ്മൾ വളവും ചേർത്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് നല്ല രീതിയിൽ മണ്ണിൽ നിന്നും മൂലകങ്ങൾ വലിച്ചെടുക്കുന്ന ഒരു ചെടിയാണ് കറിവേപ്പില ചെടി. അതുകൊണ്ട് നമ്മൾ മൂന്ന് മാസത്തിലൊരിക്കൽ കുമ്മായമൊക്കെ ഇതിന് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ധാരാളം കാൽസ്യം അടങ്ങിയ ഇലകളാണ് കറിവേപ്പില. അതുകൊണ്ട് തന്നെ കുമ്മായം അത്യാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കേണ്ടതാണ്. കണ്ടില്ലേ ഈ കറിവേപ്പിലയുടെ പ്രത്യേകത? യാതൊരു കീടബാധയുമില്ലാതെ നല്ല കരിമ്പച്ച നിറത്തോടു കൂടിയിട്ട് ഈ കണ്ടെയ്നറിൽ വളർന്നു വരുന്നത് കണ്ടില്ലേ? പഴയ ഇലകളൊക്കെ യഥാസമയം മാറ്റുന്നത് കൊണ്ട് തന്നെ ഇതിൽ കീടബാധയുള്ള ഒരൊറ്റ ഇല നമുക്ക് കാണുവാനായിട്ട് സാധിക്കില്ല. നിരവധി ബ്രാഞ്ചസോടുകൂടി ഇത് നിൽക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഗ്രോ ബാഗിലും കറിവേപ്പില ചെടി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതെൻ്റെ ചെടിച്ചട്ടിയിലുള്ള കറിവേപ്പില തൈയാണ്. ഇത് മറ്റൊരു ചെടിച്ചട്ടിയിലുള്ള ബുഷാക്കി വളർത്തിയ ഒരു കറിവേപ്പില ചെടിയാണ്. അപ്പോൾ നമുക്ക് ഫ്ലാറ്റിലായാലും ടെറസിലായാലും എവിടെയായാലും നമുക്ക് കറിവേപ്പില ചെടി ഇതുപോലെ നമുക്ക് നട്ടു വളർത്താവുന്നതാണ്. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് കറിവേപ്പില പൊട്ടിച്ചെടുക്കുന്ന ഒരു ചെടി കൂടിയാണ് ഇത്. രണ്ടാഴ്ചയിലൊരിക്കൽ ഇതിന് എന്തെങ്കിലും വീട്ടിലുള്ള വേസ്റ്റ് വളമായിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കറിവേപ്പില നട്ടുപിടിപ്പിക്കുന്ന സമയത്ത് കുരുമുളപ്പിച്ച തൈകൾ വേണം നട്ടുപിടിപ്പിക്കുവാനായിട്ട്. അപ്പോൾ അങ്ങനെയാകുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ ഒരു വളർച്ച സാധ്യമാകുന്നതാണ്. അപ്പോൾ ഈ ഒരു ചെടി ഇതുപോലെ ബുഷായിട്ട് വളരാൻ എന്തൊക്കെയാണ് ചെയ്തതെന്ന് ഞാൻ പറയാം. അതിനു മുന്നേ ഞാൻ പറമ്പിൽ നട്ടുപിടിപ്പിച്ച കറിവേപ്പില ചെടി കാണാം. അപ്പോൾ ഇതൊക്കെ യാതൊരു കീടബാധയൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. ഞാനിതിന് കൊടുക്കുന്ന വളം കിച്ചണിലുള്ള നമ്മുടെ പച്ചക്കറി വേസ്റ്റാണ്. അപ്പോൾ നമുക്കിതിന് വളം ഇട്ട് കൊടുക്കാം. തണ്ടിൽ നിന്നും ഒരടി മാറിയിട്ട് ചെറിയൊരു കുഴി കുഴിച്ചതിന് ശേഷം നമുക്ക് ഈ പച്ചക്കറി വേസ്റ്റുകൾ, ചായമട്ടാണിത്, ഇത് ഞാൻ മുട്ടത്തോട് പൊടിച്ചതാണ്, അതുകൂടി നമുക്കിതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കാം. മണ്ണിട്ട് മൂടുക. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ലഭ്യത അനുസരിച്ചിട്ട് ഇതിൽ കഞ്ഞി വെള്ളം പുളിപ്പിച്ചിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. നമ്മൾ ആവശ്യാനുസരണം ഇതിൽ നിന്നും ഇലകൾ പൊട്ടിച്ചെടുക്കാറുമുണ്ട്. ഇത് നിലത്ത് നട്ട മറ്റൊരു കറിവേപ്പിലയാണ്. ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇത് മറ്റൊരു കറിവേപ്പിലയാണ്. ഇപ്പോൾ എല്ലാം നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. ഇതൊക്കെ മദർ പ്ലാന്റിൻ്റെ കീഴെ വളർന്നു വരുന്ന വേറ്റുമൽ തൈയാണ്. കീഴെയൊക്കെ കുറേ ചെടികൾ ഇങ്ങനെ ചെറുത് ചെറുത് മുളച്ച് വരുന്നുണ്ട്.
വേരിൽ നിന്ന് പൊടിച്ചു വരുന്ന ചെടികളാണിത്. ഇതൊക്കെ നമുക്ക് ഗ്രോ ബാഗിലൊക്കെ നട്ടുപിടിപ്പിച്ചിട്ട് നല്ല രീതിയിൽ വളമിട്ട് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ വളർന്നു വരുന്നതാണ്. അപ്പോൾ ഈ ചെടി ഈ രീതിയിൽ ബുഷായിട്ട് വളർന്നു വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ നിരന്തരം ഇത് പ്രൂൺ ചെയ്ത് കൊടുക്കാറുണ്ട്. പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലുള്ള വളപ്രയോഗവും ചെയ്യാറുണ്ട്. തുടക്കത്തിൽ മാത്രമേ വില കൊടുത്തിട്ട് വളങ്ങളൊക്കെ വാങ്ങിക്കാറുള്ളൂ. പിന്നീട് ഇതുപോലെ തന്നെ കിച്ചണിലുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെയാണ് തടത്തിലിട്ട് കൊടുക്കാറ്. അപ്പോൾ നമുക്കിത് വളപ്രയോഗത്തിന് മുന്നോടിയായിട്ട് ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാം. ചെറിയ രീതിയിൽ പ്രൂൺ ചെയ്തിട്ടുണ്ട്. കീടനിയന്ത്രണത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നല്ല കരിമ്പച്ച നിറത്തോടു കൂടിയുള്ള ഇലകൾ നമുക്ക് ലഭിക്കുവാൻ വേണ്ടിയിട്ട് ഫിഷ് അമിനോ ആസിഡ് ഒരു രണ്ട് എം എൽ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കീടനിയന്ത്രണത്തിനും നല്ലൊരു വളവും കൂടിയാണത്. ഈ രീതിയിൽ വളർന്നു വരുവാനായിട്ട് ഞാൻ മൂന്ന് മാസത്തിലൊരിക്കൽ കൊടുക്കുന്നൊരു വളം എന്താണെന്ന് വെച്ചാൽ കുമ്മായാണ്. നൂറ് ഗ്രാം കുമ്മായം ഇതിന് ഞാൻ ചേർത്ത് കൊടുക്കാറുണ്ട്. നമ്മുടെ കറിവേപ്പിലയിൽ ധാരാളം അടങ്ങിയ ഒരു മൂലകമാണ് കാൽസ്യം. അതുകൊണ്ടാണ് നമ്മൾ ഇതിന് മൂന്ന് മാസത്തിലൊരിക്കൽ കുമ്മായം ചേർത്ത് കൊടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കൊടുക്കുന്ന വളം എന്താണെന്ന് വെച്ചാൽ രാജ് ഫോഴ്സ് ആണ്. അതായത് നല്ല ശക്തമായ വേരുപടലങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ മേൽപോട്ടും ഇതുപോലെ വളർന്നു വരികയുള്ളൂ നമ്മുടെ കറിവേപ്പില ചെടി. അതുകൊണ്ട് നമുക്ക് മൂന്ന് മാസത്തിലൊരിക്കൽ രാജ് ഫോഴ്സ് ഒരു അൻപത് ഗ്രാം നമ്മൾ ചെടിച്ചട്ടിയിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ്. രാജ് ഫോഴ്സ് ലഭ്യമല്ലെങ്കിൽ നമുക്ക് എല്ലുപൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ് ഒരു അൻപത് ഗ്രാം അളവിൽ. അപ്പോൾ ഇതുപോലുള്ള ചെറിയ തൈകളിൽ നമുക്ക് മുഞ്ഞയുടെ ആക്രമണവും അതുപോലെ തന്നെ ഉറുമ്പിൻ്റെ ആക്രമണവും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഇതുപോലെ പുളിച്ച കഞ്ഞിവെള്ളം നമുക്ക് ഇതിൻ്റെ മേലെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഈ തലപ്പ് കംപ്ലീറ്റ് എടുത്തിട്ട് ഇതിൽ മുക്കി കൊടുക്കാവുന്നതാണ്. കഞ്ഞിവെള്ളം നമുക്ക് ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. രണ്ടാഴ്ചയിലൊരിക്കൽ നമുക്ക് എന്തെങ്കിലും ജൈവ സ്ലറി കറിവേപ്പിലയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ഇതിപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ഇതിൽ ചേർത്തതെന്ന് വെച്ചാൽ കടലപ്പിണ്ണാക്കും തേങ്ങാപ്പിണ്ണാക്കുമാണിത്. ഇതിപ്പം പുളിപ്പിച്ചിട്ടിപ്പം മൂന്ന് ദിവസമായി. നമ്മളിത് പത്തിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ടാണ് കറിവേപ്പില ചെടിക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് പച്ച ചാണകവും ചേർക്കാവുന്നതാണ്, വേപ്പിൻ പിണ്ണാക്കും നമുക്ക് ചേർക്കാവുന്നതാണ്.
അപ്പോൾ ഈ കുഞ്ഞ് കറിവേപ്പില ചെടിയുടെ തടമൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് ആഴ്ചയിലൊരിക്കൽ കുത്തി ഇളക്കി കൊടുക്കണം. നല്ലൊരു എയർ സർക്കുലേഷൻ വേരുകളിലോട്ടേക്ക് ലഭ്യമാകും. എന്നിട്ട് നമുക്ക് ഈ ജൈവ സ്ലറി ഇതിന് ഒഴിച്ചു കൊടുക്കാം. ഈ സ്ലറിയുടെ തെളിയെടുത്തിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ വലിയ ചെടിക്ക് രാജ് ഫോഴ്സ് ഇട്ട് കൊടുക്കാം. തടമൊക്കെ ഒന്ന് കുത്തി ഇളക്കിയതിന് ശേഷം നമുക്കിത് ഫെർട്ടിലൈസർ ഷോപ്പിലൊക്കെ വാങ്ങിക്കുവാനായിട്ട് കിട്ടുന്നതാണ്. നല്ല ശക്തമായൊരു വേര് പടലം ഉണ്ടാകുവാൻ നമ്മൾ മൂന്ന് മാസത്തിലൊരിക്കൽ അൻപത് ഗ്രാം അളവിൽ രാജ് ഫോസ്, ഇതൊരു ജൈവ വളമാണ്, വെള്ളം ഒഴിച്ചു കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ യാതൊരു കീടബാധയുമില്ലാത്ത നല്ല കറിവേപ്പില നമുക്ക് പൊട്ടിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇതുപോലുള്ള പരിചരണങ്ങൾ നമ്മൾ കറിവേപ്പില ചെടിക്ക് ചെയ്തു കൊടുക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിൻ്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.